Hi all, GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന വിവിധതരം സെല്ലുകളാണ്, അത് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ. വളരെ ചെറിയൊരു ടോപ്പിക്കാണ് ഇത്. പക്ഷേ ഇത് നിങ്ങൾ കൺഫ്യൂഷനായിട്ട് തെറ്റിയൊന്നും പോകരുത്. ഈ ഒരു സെക്ഷനിൽ നിന്ന് സുഖമായിട്ട് നമുക്ക് ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാരിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്കൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ തുടങ്ങുകയാണ് വിവിധതരം സെല്ലുകൾ. എന്താ ഈ വൈദ്യുത രാസ സെല്ലുകൾ എന്ന് പറഞ്ഞാൽ? അതായത് രാസപ്രവർത്തനം വഴി വൈദ്യുതി ഉണ്ടാക്കുന്ന സംവിധാനങ്ങളെയാണ് നമ്മൾ വൈദ്യുത രാസ സെല്ലുകളെന്ന് പറയുന്നത്. എന്തായിരുന്നു? രാസപ്രവർത്തനം വഴി വൈദ്യുതി ഉണ്ടാക്കുന്ന സംവിധാനങ്ങളാണ് വൈദ്യുത രാസ സെല്ലുകൾ. അപ്പോൾ ഈ ഒരു ടോപ്പിക്ക് നമ്മുടെ എസ് സി ആർ ടി പാഠപുസ്തകത്തിലെ രാസമാറ്റങ്ങൾ എന്ന് പറഞ്ഞ ഒരു ചാപ്റ്ററിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ എന്തുമാത്രം പി എസ് സി പരീക്ഷയിൽ ഇമ്പോർട്ടൻ്റ് ആണെന്ന്. ഓക്കെ, അപ്പോൾ നമ്മൾ തുടങ്ങുവാണ്. ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് ഡ്രൈ സെല്ലാണ്. Dry cell. Okay, dry സെല്ലിൻ്റെ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ്. എവിടേക്ക് ഉപയോഗിക്കുന്നു? റേഡിയോ, റേഡിയോയിൽ ഡ്രൈ സെൽ ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ ക്യാമറകൾ, ക്യാമറകളിൽ ഡ്രൈ സെല്ല് കാണുന്നുണ്ട്. പിന്നെ ക്ലോക്കുകൾ, ഡ്രൈ സെല്ല് കാണുന്നു, ക്ലോക്കുകൾ, പിന്നെ വാച്ചുകൾ, പിന്നെ കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ, കളിപ്പാട്ടങ്ങൾ. അപ്പം ഡ്രൈ സെല്ല് എവിടെയൊക്കെ ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലായോ? എവിടെയൊക്കെയുണ്ട്? റേഡിയോയിലുണ്ട്, ക്യാമറയിലുണ്ട്, ക്ലോക്കിൽ, വാച്ചുകളിൽ, കളിപ്പാട്ടങ്ങളിൽ. ഇവിടെയൊക്കെ എന്താണ്? ഡ്രൈ സെല്ല് കാണപ്പെടുന്നു. ഇനി അടുത്തതാണ് നമ്മൾ നോക്കുന്ന mercury cell. Mercury cell mercury cell വാച്ചുകളിൽ കാണപ്പെടുന്നുണ്ട്. വാച്ചുകളിലും വാച്ചുകളിൽ മെർക്കുറി സെല്ലുണ്ട്. അതുപോലെ തന്നെ കാൽക്കുലേറ്ററുകളുണ്ടല്ലോ, കാൽക്കുലേറ്ററുകൾ, കാൽക്കുലേറ്ററുകളിൽ നമ്മുടെ മെർക്കുറി സെല്ല് കാണപ്പെടുന്നു. അതുപോലെ തന്നെ ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ കാണപ്പെടുന്നു. ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ കാണപ്പെടുന്നു. ഓക്കെ, നമ്മൾ ഡ്രൈ സെല്ലാണ് ആദ്യം നോക്കിയത്. ഡ്രൈ സെൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് റേഡിയോയിലുണ്ട്, ക്യാമറകളിലുണ്ട്, ക്ലോക്കുകളിൽ, വാച്ചുകളിൽ, കളിപ്പാട്ടങ്ങളിൽ. പിന്നീട് നമ്മൾ നോക്കിയത് മെർക്കുറി സെല്ലാണ്. മെർക്കുറി സെല്ല് കാണപ്പെടുന്നത് വാച്ചുകളിൽ കാണപ്പെടുന്നു, കാൽക്കുലേറ്ററുകളിൽ കാണപ്പെടുന്നു, ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ കാണപ്പെടുന്നു. ഇനി അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് അടുത്ത സെല്ലാണ് എന്ത്? Nickel cadmium cell.
Nickel cadmium nickel cadmium cell. ഈ നിക്കൽ കാഡ്മിയം സെല്ല് കാണപ്പെടുന്ന റീചാർജ് ചെയ്യാവുന്ന ടോർച്ച്, ക്യാമറകളിലൊക്കെ കാണപ്പെടുന്നു. അതായത് റീചാർജ് ചെയ്യുന്നുള്ള, കുത്തിയിട്ട് റീചാർജ് ചെയ്യുന്ന, അപ്പം റീചാർജ് ചെയ്യാവുന്ന റീചാർജ് ചെയ്യാവുന്ന ഇവിടെ കാണപ്പെടുന്നു ടോർച്ചിൽ, അതുപോലെ തന്നെ ക്യാമറകളിൽ ക്യാമറകളിലൊക്കെ കാണപ്പെടുന്ന ഏതാണ്? നിക്കൽ കാഡ്മിയം സെല്ല് കാണപ്പെടുന്നു. ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു സെല്ലാണ് ലിഥിയം അയോൺ അല്ലെങ്കിൽ അയൺ, ലിഥിയം അയൺ സെല്ല്. ഇത് കാണപ്പെടുന്ന ഇവിടെ നിന്നാണ്? ലാപ്ടോപ്പുകളിൽ കാണപ്പെടുന്നുണ്ട്, ലാപ്ടോപ്പുകളിൽ കാണപ്പെടുന്നു. അതുപോലെ തന്നെ മൊബൈൽ ഫോണിൽ കാണപ്പെടുന്നു. മൊബൈൽ ഫോണിലൊക്കെ കാണപ്പെടുന്നത് ലിഥിയം അയൺ സെല്ലാണ്. അപ്പോൾ വൈദ്യുത രാസ സെല്ലുകളെന്ന് പറഞ്ഞാൽ രാസപ്രവർത്തനം വഴി വൈദ്യുതി ഉണ്ടാക്കുന്ന സംവിധാനങ്ങളെയാണ് നമ്മൾ വൈദ്യുത രാസ സെല്ലുകളെന്ന് പറയുന്നത്. വിവിധതരം സെല്ലുകളാണ് ഡ്രൈ സെല്ല്, മെർക്കുറി സെല്ല്, അതുപോലെ തന്നെ nickel cadmium cell, lithium ion cell. ഇതിൽ ഡ്രൈ സെല്ല് കാണപ്പെടുന്നവയാണ് റേഡിയോ, ക്യാമറകൾ, ക്ലോക്കുകൾ, വാച്ചുകൾ, കളിപ്പാട്ടങ്ങൾ. മെർക്കുറി സെല്ല് കാണപ്പെടുന്നവയാണ് വാച്ചുകളിലും കാൽക്കുലേറ്ററുകളിലും. Nickel cadmium cell nickel cadmium cell കാണപ്പെടുന്നത് റീചാർജ് ചെയ്യാവുന്ന ടോർച്ചുകളിൽ, ക്യാമറയിലൊക്കെ കാണപ്പെടുന്നു. ലിഥിയം അയൺ സെല്ല് കാണപ്പെടുന്നത് മൊബൈൽ ഫോണുകളിലും ലാപ്ടോപ്പുകളിലുമൊക്കെ കാണപ്പെടുന്നത് ലിഥിയം അയൺ സെല്ലാണ്. ഈ ഒരു ചെറിയൊരു ടോപ്പിക് ഇത്രയേ ഉള്ളൂ. ഇതിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.